ഭൂമിയിലേക്കാളേറെ സ്വപ്നങ്ങളിൽ ജീവിക്കുന്ന ഒരുവൾ. അവളുടെ ആന്തരിക ഭാവം പ്രാണസങ്കടമാണ്. അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന അഭയഗൃഹങ്ങളായിരുന്നു സ്വപ്നങ്ങൾ. കുട്ടിക്കാലം മുതലേ ഒറ്റയ്ക്ക് സംസാരിച്ച് നടക്കുന്ന ഒരു കുട്ടി. അവൾ വലുതായപ്പോൾ മനസ്സിൽ ഒരുപാട് സങ്കല്പ മനുഷ്യരെയും കഥകളെയും ഭൂമികകളെയും നിർമ്മിച്ചിരുന്നു. സ്വപ്നവീതിയിൽ നിന്നും പാതി വഴിയിൽ ഭൂമിയിലേക്ക് ഉരുണ്ടു പുരണ്ടെണീക്കുമ്പോൾ ആ കഥകളുടെ ബാക്കി അവിടെ അപ്പടി നിൽക്കും. അങ്ങനെ മനസ്സിലെഴുതി മായ്ച്ച അനേകം കഥകളാണ് സ്മിതാ ഗിരീഷിന്റെ സ്വപ്നമെഴുത്തുകാരി. ഇതിൽ കൂടുതൽ മനോഹരമായ മറ്റൊരു പേരും ഈ കഥക്കൂട്ടുകൾക്ക് നൽകാനില്ല. വീടിനും കുഞ്ഞിനുമിടയിൽ നിരവധി വിരാമങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടും സ്മിതാ ഗിരീഷ് എന്ന സ്ത്രീയെ, എഴുത്തുകാരിയെ, സ്വപ്നസഞ്ചാരിയെ, മനുഷ്യനെ അക്ഷരങ്ങൾക്ക് വിട്ടുകൊടുത്ത അവരുടെ സ്നേഹബന്ധങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഓരോ താളും മറിക്കുമ്പോൾ ഒരു ക്രൈം ത്രില്ലർ വായിക്കുന്ന ആവേശത്തോടെ ഒന്നിൽ നിന്ന് അടുത്തതിലേക്ക് നമ്മെ ഓടിച്ചിട്ട് വായിപ്പിക്കുന്ന എന്തോ ഒരുതരം മാന്ത്രികതകൾ ഈ കഥകൾക്കുണ്ട്. ഇതിനെ കഥകൾ എന്ന് വിളിക്കാമോ എന്നെനിക്കറിയില്ല. കഥകളും അനുഭവങ്ങളും തമ്മിലുള്ള അതിരുകൾ കലങ്ങുന്ന ഹൃദ്യമായ അനുഭവങ്ങളാണ് മാതൃഭൂമിയിലൂടെ വായനക്കാരിലേക്ക് എത്തുന്ന സ്വപ്നമെഴുത്തുകാരി. സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് വേർതിരിക്കാനാവാത്ത അനുഭവങ്ങളുടെ ലോകമാണ് ഈ പുസ്തകം.